കേട്ടോ, ഇതായിരുന്നു ഇതിൻ്റെ ഒരവസ്ഥ. പാല് പോലെ എന്തോ പതഞ്ഞ് കണക്കിരിക്കുകയാണ്. ഇതേപോലെ സ്ലെഡ്ജ് ഫോമായി വരുന്നത്. ഹെഡിൻ്റെ പ്രശ്നം ഹെഡിൻ്റെ പ്രശ്നം കൊണ്ട് വരത്തില്ല എന്നുള്ളതല്ല ഈ പറയുന്നത്. ഹെഡിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമായിരിക്കത്തില്ല ഈ ഒരു പ്രശ്നം വരുന്നത്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. പൊതുവെ പല വാഹനങ്ങളിലും വരുന്നൊരു പ്രശ്നമാണ് നിങ്ങളിലേക്ക് ഞാൻ ഇപ്പോൾ എത്തിക്കാൻ പോകുന്നത്, ഓയിലും കൂളന്റും കൂടെ മിക്സ് ആവുന്നൊരു വിഷയം. സാധാരണഗതിയിൽ ഓയിൽ കൂളറുള്ള വാഹനങ്ങളിലൊക്കെ ഓയിലും കൂളന്റൊക്കെ മിക്സ് ആവുന്നത് സർവ്വസാധാരണമായൊരു സംഭവമാണ്. ചിലപ്പം ഹുണ്ടായിയുടെ വാഹനങ്ങളിലൊക്കെ വളരെ പെട്ടെന്നായിട്ട് അത് കണ്ടുവരാറുണ്ട്. പക്ഷേ മറ്റു പല വാഹനങ്ങളിലും കുറച്ച് നാൾ ഉപയോഗിച്ചപ്പം ഫോക്സ് വാഗൻ്റെ ആണെങ്കിൽ കുറച്ച് പഴക്കം കൊണ്ട് മാത്രമായിരിക്കും സംഭവിക്കുന്നത്. അങ്ങനെ വരുന്ന വാഹനങ്ങളിൽ നമുക്ക് മറ്റ് ടെൻഷനൊന്നും ഇല്ലാതെ അതിൻ്റെ ഓയിൽ കൂളറും കാര്യങ്ങളൊക്കെ ഇളക്കി റീപ്ലേസ് ചെയ്ത് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റാക്കി കഴിയുമ്പോഴത്തേക്ക് റെഡിയാവും. ചിലപ്പം ഓയിലിലേക്ക് കൂളൻറ്റോ കൂളനിലേക്ക് ഓയിലോ ഇറങ്ങുന്നൊരു പ്രതിഭാസമായിരിക്കും. പക്ഷേ ഇത് കണക്ക് സാധാരണ ഒരു ഒമിനിയിലേക്കൊക്കെ ഇത് കണക്ക് സംഭവിച്ചാൽ എന്ത് ചെയ്യും? നമ്മൾ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് ഹെഡ് ഇളക്കും. പക്ഷേ ചാടിക്കയറി ഹെഡ് ഇളക്കരുത്. ഹെഡ് ഇളക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. കാരണം മറ്റൊന്നുമല്ല, ഹെഡിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമല്ല ഈ ഒരു വിഷയം വരുന്നത്. ഹെഡിൻ്റെ പ്രശ്നം ഹെഡിൻ്റെ പ്രശ്നം കൊണ്ട് വരത്തില്ല എന്നുള്ളതല്ല ഈ പറയുന്നത്. ഹെഡിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമായിരിക്കത്തില്ല ഈ ഒരു പ്രശ്നം വരുന്നത്. അപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. വണ്ടി ഓവർ ഹീറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് പ്രധാനമായിട്ടും നോക്കണം. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ പ്രശ്നം ആദ്യമേ ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒമിനിയുടെ എൻജിൻ, ഒരു എം ബി എഫ് ഐ എൻജിനാണ്. അപ്പോൾ ഇതിൻ്റെ ക്യാപ്പ് ജസ്റ്റ് ഇപ്പം ഓയിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കിയിട്ട് ജസ്റ്റ് ക്യാപ്പ് ഇപ്പം ഇതിൻ്റെ ഓയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇത്തിരി കറുകറാ കിടക്കുകയാണ്. എന്നാലും ഇതിൻ്റെ ക്യാപ്പ് തുറന്ന് നോക്കിയപ്പം ഒന്ന് ഞെട്ടിപ്പോയി. അയ്യോ, ആ ദാ ഇതുപോലെ പാല് പോലെ എന്തോ പതഞ്ഞ സംഭവം നിങ്ങൾ കാണുന്നുണ്ടോ? കേട്ടോ, ഇതായിരുന്നു ഇതിൻ്റെ ഒരവസ്ഥ. പാല് പോലെ എന്തോ പതഞ്ഞ് കണക്കിരിക്കുകയാണ്. സാധാരണ ഇങ്ങനെ പാല് പോലെ പതഞ്ഞ് വരുന്നൊരു കേസ് എന്ന് പറഞ്ഞാൽ ഓയിലും കൂളൻറ്റും കൂടെ മിക്സ് ആവുന്നൊരു സംഭവമാണ്. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ നമ്മളിത് ശ്രദ്ധിക്കാതെ ഇപ്പം ചിലർ ഓയിലോ കാര്യങ്ങളോ ഒന്നും ചെക്ക് ചെയ്യത്തില്ല, ഒരു രീതിയിൽ നോക്കത്തില്ല. ഇപ്പം ഇതിൻ്റെ ഡിപ്സ്റ്റിക്ക് ഊരി നോക്കുകയാണെങ്കിൽ ഇത് വിട്ടിരിക്കട്ടെ, ഇതിൻ്റെ ഡിപ്സ്റ്റിക്ക് ജസ്റ്റ് ഊരി നോക്കുകയാണെങ്കിൽ ഒരുമാതിരി കറുകറായിരിക്കുന്ന ഓയിലല്ലാതെ ആ ഒരു പാല് കണക്കുള്ളൊരു സംഭവം ഇതിലില്ല. അങ്ങനെ നമ്മൾ എന്താ ചെയ്തു, ഇതിൻ്റെ വാൾഡോർ ഇളക്കി നോക്കി. വാൾഡോർ ഇളക്കി നോക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇത് എത്രത്തോളം സ്പ്രെഡ് ആയിട്ടുണ്ട്, എന്താണ് കണ്ടീഷൻ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ ഓയിലും കൂടെ ചോർത്തി നോക്കണം. അപ്പോൾ നമ്മൾ വാൾഡോർ ഇളക്കി നോക്കിയപ്പോൾ കണ്ട സംഭവം എന്താണെന്നുള്ളത് ഇതാണ്ടേ, ഇതാണ് ഇതിൻ്റെ വാൾഡോർ ഇളക്കുമ്പോൾ അവസ്ഥ. അവസ്ഥ എന്ന് വെച്ചാൽ വളരെയധികം പരിതാപകരമാണ്. വേറൊന്നുമല്ല, ഇതിൽ ഓയിലൊന്നും പ്രോപ്പറായിട്ട് മാറാത്തതാ ഇതേപോലെ സ്ലെഡ്ജ് ഫോമായി ആകെ നാശക്കോടാലിയായിട്ടിരിക്കുകയാണ്. ഇത് ഇതാണ് അവസ്ഥ. അയ്യേ എൻ്റെ അമ്മോ, കണ്ടോ, ഇത് പ്രോപ്പറായിട്ട് സമയാസമയത്ത് ഓയിൽ മാറാതെ വരുന്നൊരു സാഹചര്യമാണ്. ചില സമയത്ത് ചിലവർ ചെയ്യുന്ന പരിപാടി എന്താണെന്നറിയോ, നമ്മളെ വണ്ടിയിൽ എൻജിൻ ഓയിലൊക്കെ എപ്പോഴെങ്കിലും ഒരു നേരത്തെ അങ്ങോട്ട് മാറും. അപ്പോൾ അങ്ങനെ തോന്നുന്ന കണക്ക് മാറിയിട്ടൊന്നും കാര്യമില്ല. ഞാൻ ഇത്ര കിലോമീറ്റർ ഓയിൽ മാറി എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. കാര്യം വെച്ചാൽ ഇത് കൃത്യമായിട്ട് ഒരു പീരീഡ് അനുസരിച്ച്, അതായത് എണ്ണായിരം കിലോമീറ്ററോ അല്ലെങ്കിൽ എട്ട് മാസമോ കൂടുമ്പം കൃത്യമായിട്ട് ഓയിൽ മാറി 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 വരികയാണെങ്കിൽ, അത് ചാത്തൻ ഓയിലോ കണ്ട കൂതറ സാധനമൊന്നും വാങ്ങിച്ചു ഒഴിക്കാതെ നല്ല ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു ഒഴിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ വിഷയങ്ങൾ ഉറപ്പായിട്ടും വരത്തില്ല. അപ്പം ഈ ഒരു വാഹനത്തിൽ നമ്മളിപ്പം ഓയിലും കൂളനും കൂടെ മിക്സ് ആവുന്നൊരു കേസിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം നോക്കുമ്പോഴത്തേക്ക് ഈ വണ്ടിയിലോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കിയേ, നിങ്ങൾ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും, ദാ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ ഏ അതൊക്കെ വറ്റിപ്പോയി. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തോട്ടൊക്കെ ഓയിൽ മിക്സ് ആയതിൻ്റെയൊക്കെ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സൈഡിലും കാര്യമൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. ഇതിൻ്റെ ഉള്ളിലോട്ട്, അതായത് ഈ ഒരു വാൾഡോറിൻ്റെ ഉള്ളിലോട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ ഓയിൽ മിക്സ് ആയതിൻ്റെയൊക്കെ, അതായത് വളരെ ചെറിയ തോതിലേ ഉള്ളൂ എന്നുണ്ടെങ്കിലും ഈ ഒരു ഭാഗത്ത് മൊത്തമുണ്ട്. അത് കണക്ക് തന്നെ എഞ്ചിൻ്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നേരത്തെ ഈ ഒരു സൈഡിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അഴിച്ച് കുറേ നേരം വെച്ചിരുന്നപ്പോഴത്തേക്ക് ആ ഒരു മയം മങ്ങിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇതിലിപ്പം ഓയിലും കൂളന്റും മിക്സ് ആകുന്നു എന്നുള്ളത് ഇത് ഉറപ്പുള്ളൊരു കാര്യമാണ്. അത് മാത്രമല്ല ഇതിൽ നല്ല രീതിയിൽ സ്ലഡ്ജ് ഫോം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്രാങ്കേസും അത് കണക്ക് തന്നെ സ്ട്രെയിനറും ഇളക്കി ക്ലീൻ ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ മിക്കവാറും എഞ്ചിന് കാര്യമായ പണി വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. ചിലപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഹെഡ് ഇളക്കണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനം. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ചാടിക്കേറി ഹെഡ് ഇളക്കരുത് എന്നുള്ളതാണ്. ഇത്തരം കണ്ടീഷനിലിരിക്കുന്ന ഒരു എഞ്ചിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. അതല്ലാതെ നല്ല രീതിയിൽ ഇപ്പോൾ ഇളക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഓയിലും കൂളന്റും കൂടെ മിക്സ് ആവുന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കാര്യം നിങ്ങൾ നിർബന്ധമായിട്ട് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ഹെഡ് ഇളക്കാനുള്ള തീരുമാനത്തിലുള്ള എത്താവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അനാവശ്യമായ ഒരു എക്സ്പെൻസിലോട്ട് കസ്റ്റമറിനെ എത്തിക്കണ്ട എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ വണ്ടി ഓവർ ഹീറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പം വണ്ടി വണ്ടിയുടെ ഉടമസ്ഥൻ എന്തെങ്കിലും സാഹചര്യത്തിൽ ഓവർ ഹീറ്റ് ആയിട്ട് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ പ്രശ്നം കാണിച്ചില്ല, അങ്ങനെ കൊണ്ടു നടന്നു, അത്തരം സാഹചര്യത്തിൽ സംഭവിച്ചതാണോ അതോ ഇത് ഗ്രാജുവലി ഓടി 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 വന്ന സംഭവമാണോ എന്നുള്ളത്. ഇതിൽ ഹെഡ് കൂടാതെ ഇപ്പം ഹെഡിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, ഹെഡ് ഗ്യാസ്കറ്റോ ഹെഡിന് ഡാമേജോ ഉണ്ടെങ്കിൽ ഇത് എന്തായാലും ഓവർ ഹീറ്റോ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണിക്കണം. സാധാരണ ഹെഡിനൊക്കെ എന്തെങ്കിലും വിഷയം വന്നാൽ നമുക്കൊരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ പോലും തികച്ച് ഓടാൻ പറ്റാത്തൊരു സാഹചര്യം വരാറുണ്ട്. അല്ലെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്റർ ഓടുന്നതിനിടയിൽ തന്നെ നല്ല രീതിയിൽ തിളച്ച് മറിഞ്ഞ് ഇപ്പോൾ ഫാനൊക്കെ പ്രോപ്പറായിട്ട് വർക്കായാൽ പോലും, റേഡിയേറ്ററൊക്കെ പക്കാണെങ്കിൽ പോലും ഈ ഹെഡിൻ്റെ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹെഡ് ഗ്യാസ്കറ്റിൻ്റെ വല്ല വിഷയം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഓവർ ഹീറ്റും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടുള്ള കാര്യം എന്താ, എത്തരത്തിൽ ഓവർ ഹീറ്റ് ഉണ്ടായിരുന്നോ എന്നുള്ളത് ഒന്ന് നോക്കുക. ഓവർ ഹീറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് നോക്കണ്ട, വണ്ടി ഇളക്കിയേ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും നമ്മളെ വാഹനങ്ങളിൽ ചെക്ക് ചെയ്യുമ്പോഴേ, പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഒമിനി പോലുള്ള വാഹനങ്ങൾ അല്ലെങ്കിൽ ഈ ടൈപ്പ് എഞ്ചിൻ വരുന്ന വാഹനങ്ങൾ, അതുമല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ കൂളറൊക്കെ വരുന്ന വാഹനങ്ങളാണെങ്കിൽ തന്നെയും നമ്മൾ ഓയിലൊക്കെ ചെക്ക് ചെയ്തിട്ട് ജസ്റ്റ് ക്യാപ്പൊക്കെ ഒന്ന് വല്ലപ്പോഴും, എപ്പോഴും ഒന്നും വേണ്ട, ഒരു മാസത്തിലൊരിക്കലെങ്കിലും ജസ്റ്റ് ഒന്ന് ക്യാപ്പൊക്കെ ഊരി അതിൽ വല്ല ഓയിലിൻ്റെ മയം വല്ലതും കാണുന്നുണ്ടോ, അത് കണക്ക് തന്നെ റേഡിയേറ്ററിൽ കൂളൻ്റൊക്കെ ചെക്ക് ചെയ്യാൻ നേരത്ത് കൂളൻ്റെ ക്യാപ്പിൽ ഓയിലിൻ്റെ മയം വല്ലതും കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ട് നോക്കണം. കാരണം എന്ന് വെച്ചാൽ ഈ കൂളൻറ്റിൽ ഓയിൽ കയറുന്നതും ഓയിൽ കൂളൻറ്റിൽ കയറുന്നതും ഭയങ്കര പ്രശ്നമാണ്. അതായത് കൂളൻറ്റിൽ ഓയിൽ കയറിയാൽ വണ്ടി ഓവർ ഹീറ്റ് ആവും, കൂളൻ്റെ തനിമ നഷ്ടപ്പെട്ടിട്ട് കൂളിംഗ് പ്രോപ്പറായിട്ട് നടക്കത്തില്ല. ഓയിലിലോട്ട് കൂളൻറ്റ് കയറിയാണെങ്കിൽ ആ ഓയിലിൻ്റെ ആ ഒരു പ്രോപ്പർട്ടി എല്ലാം നഷ്ടപ്പെട്ടിട്ട് അത് കൃത്യമായിട്ട് ഫ്രിക്ഷൻ കുറയാനുള്ള ഒരു സംവിധാനവും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട് അത് ആകെ നാശവും ഓയിൽ നാശവും എഞ്ചിനും അതിൻ്റെ കൂട്ടത്തിൽ ഡാമേജ് ആകും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു വണ്ടിയുടെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഇപ്പം ഒമിനി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത്തരത്തിലൊരു വിഷയം കാണിച്ചാൽ, ഓവർ ഹീറ്റ് ആകാത്ത സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു വിഷയം കാണിച്ചാൽ ചെക്ക് ചെയ്യാനുള്ള സിമ്പിളായിട്ടൊരു കാര്യം, അതായത് വളരെ വില ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെക്ക് ചെയ്യാനുള്ളൊരു കേസിട്ടുണ്ട്. അതാണെങ്കിൽ രക്ഷപ്പെട്ടു, വലിയ പൈസയൊന്നുമില്ല, ചെറിയ പൈസയ്ക്കൊക്കെ തീരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പം നോക്കുമ്പോഴത്തേക്ക് എയ്റ്റ് ഹൺഡ്രഡ് സമാനമായിട്ടുള്ള എഞ്ചിൻ, ഒരു ത്രീ സിലിണ്ടർ സാധാ ഒമിനിയുടെ എഞ്ചിനൊക്കെ പറയും. പക്ഷേ ഇതിൻ്റെ ഹെഡും കാര്യങ്ങളൊക്കെ സർവീസ് ചെയ്ത് അതിൻ്റെ വാൽവോ കാര്യങ്ങളൊക്കെ മാറി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കി എല്ലാം കൂടി സെറ്റാക്കി വരുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മുകളിലേക്ക് ഒരു പന്ത്രണ്ടായിരം രൂപ പതിമൂവായിരം രൂപ വരെയൊക്കെ വരാം. ഹെഡൊക്കെ ഡാമേജ് ആണെങ്കിൽ അത് അതിൻ്റെ കൂടുതൽ ചിലവിലേക്ക് വന്നു എന്ന് വരാം. അതായത് ഇതിൻ്റെ വാൽവ് കാര്യങ്ങൾ, ക്യാം ഷാഫ്റ്റ് അങ്ങനെയുള്ള സാധനത്തിലൊക്കെ റോക്രാമിന് എന്തെങ്കിലുമൊക്കെ കംപ്ലയിൻറ്റ് കാര്യമായിട്ടുണ്ടെങ്കിൽ, കാര്യം ഞാൻ ഇത് പറയാൻ കാര്യം വെച്ചാൽ ഈ ഓയിൽ കൂളൻ്റ് കൂടെ മിക്സ് ആവുന്നത്, അതായത് ഓയിലിലേക്ക് കൂളൻ്റ് ഇറങ്ങുന്നത് ഇത്തിരി ഡേഞ്ചറാണ്, അതൊരു ഇത്തിരി പ്രശ്നമാണ്. കാര്യം വെച്ചാൽ ഓവർ ഹീറ്റ് കണക്കല്ല വരുന്നത്, ഇത് എഞ്ചിൻ്റെ എല്ലാ ഭാഗങ്ങളെയും ഫ്രിക്ഷൻ വരാനുള്ള സാഹചര്യമുള്ള എല്ലാ ഭാഗങ്ങളെയും കാര്യമായി ബാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഓവർ ഹീറ്റ് അല്ലാതെ ഇങ്ങനെ കാണിച്ചാൽ കാണിച്ച് ചെയ്യാനുള്ളൊരു പരിപാടി എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു ഹെഡിൻ്റെ ഉൾഭാഗത്തായിട്ട്, ഉൾഭാഗം എന്ന് പറയുമ്പോഴത്തേക്ക് ആന്തരിക ഭാഗത്തല്ല, ഈ ഒരു ക്യാം ഷാഫ്റ്റിൻ്റെ താഴ്ഭാഗത്തായിട്ട് നിങ്ങൾക്കത് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ ഈ ഒരു ഇടയിൽ അകംഭാഗത്തായിട്ട് മൂന്ന് വാട്ടർ ഡമ്മി വരുന്നുണ്ട്. ഓയിൽ ഡമ്മി എന്നോ വാട്ടർ ഡമ്മി എന്നോ പറയാം. കാര്യം വെച്ചാൽ ഓയിലിനെയും വാട്ടറിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന ഡമ്മികളാണ് വരുന്നത്. ഈ മൂന്ന് ഡമ്മിയിൽ ഏതെങ്കിലും ഒരെണ്ണം ലീക്ക് ആവുകയാണെങ്കിൽ ഇതിനൊക്കെയുള്ള വിഷയം കാണിക്കും. ഈ ഡമ്മി ഏത് സാഹചര്യത്തിലായിരിക്കും ലീക്കാവുന്നത്? കൃത്യമായിട്ട് കൂളൻറ്റും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ വെറും പച്ചവെള്ളം മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലൊക്കെ വാഹനത്തിൻ്റെ വാട്ടർ ഡമ്മികൾ അല്ലെങ്കിൽ വാട്ടർ ജാക്കറ്റ് ജാക്കറ്റുകൾ ഡാമേജ് ആകാനും ലീക്ക് വരാനും ചാൻസ് ഉണ്ട്. ഇപ്പം ഇത്തരം സാഹചര്യത്തിൽ എഞ്ചിൻ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അത് ഓയിലിൻ്റെ ഒരു ഗാലറിയും അത് കണക്ക് തന്നെ കൂളൻ്റെ ഗാലറിയും സെപ്പറേറ്റ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ അത് ഇളക്കി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ്. ഇപ്പോൾ നമ്മൾ എഞ്ചിൻ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഇതൊക്കെ തട്ടി ഇളക്കി കളഞ്ഞിട്ട് അതിൽ അടിച്ച് തേച്ച് കഴുകി അഴുക്കും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കളയാൻ പറ്റും. അപ്പം ഈ ഒരു സാധനത്തിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ഇത് വെള്ളമാണ്, വെറും പച്ചവെള്ളം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ സാധനം സ്വാഭാവികമായിട്ടും ദ്രവിക്കും. ദ്രവിച്ചിട്ട് ചെറിയ ഹോളൊക്കെ വീണിട്ട് അതിലെ പ്രഷറിൽ ഓടിച്ചൂടാകുമ്പോഴത്തേക്ക് അതിലെ പ്രഷറിൽ ചെറുതായിട്ട് ഓയിലിലോട്ട് വെള്ളം ഇറങ്ങാൻ തുടങ്ങും. അത് ചിലപ്പം തുള്ളി തുള്ളി തുള്ളിയായിട്ട് ചെറിയ രീതിയിലായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളത് കൺഫേം ചെയ്തതിന് ശേഷം ഈ ഒരു വാട്ടർ ഡമ്മി തട്ടി ഇളക്കി പുതിയ വാട്ടർ ഡമ്മിയൊക്കെ ഇട്ട് സെറ്റാക്കി ഓയിലൊക്കെ മാറി ഒന്നും കൂടെ ഒരു ഇത്തിരി ലോ ക്വാളിറ്റി ഓയിൽ ഒഴിച്ച് ഫ്ലഷും ഒഴിച്ച് ഒന്നും കൂടെ ഫ്ലഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നല്ല ഓയിൽ ഒഴിച്ച് ഒരു പത്തഞ്ഞൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു ആയിരം കിലോമീറ്റർ ആകുമ്പോൾ ഒന്നും കൂടെ ഓയിൽ മാറണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഓയിൽ ഗ്യാലറിയുടെ ഇപ്പം ഹെഡ് ഇപ്പം നമ്മൾ ഇളക്കുന്നില്ല, ഹെഡിൻ്റെ പല ഭാഗങ്ങളിലും അത് കണക്ക് ഓയിൽ പമ്പ് അത്തരം ഭാഗങ്ങളിലൊക്കെ അത് കണക്കിന് ക്രാങ്ക് കേസിൻ്റെയോ മറ്റ് പല ഭാഗങ്ങളിലും ഓയിലിൻ്റെ ഗ്യാലറികളിലൊക്കെ കയറിയിരിക്കുന്ന ഓയിലിൽ കൂളൻ്റ് കയറി ഉണ്ടായ ആ ഒരു മിശ്രിതത്തിൻ്റെ അംശങ്ങളൊക്കെ മാക്സിമം നമുക്ക് ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഫ്രഷ് കണക്ക് വണ്ടി ഉപയോഗിക്കാനും പറ്റും, നല്ല സുഖമായിരിക്കും ഓടിക്കാനും. പക്ഷേ ഈ ഒരു വണ്ടിയെ സംബന്ധിച്ച് നമ്മൾ ഹെഡ് ഇളക്കാനുള്ളൊരു തീരുമാനത്തിലാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പ്രത്യേകിച്ച് ലീക്കും കാര്യങ്ങളും കണ്ടിട്ടില്ല. നമ്മളിനിയിപ്പം ക്യാം ഷാഫ്റ്റും കൂടെ ഊരിയെടുത്തില്ല, ക്യാം ഷാഫ്റ്റ് ഊരിയെടുക്കുന്ന ടൈപ്പാണ്. ഇപ്പോൾ ക്യാം ഷാഫ്റ്റും കൂടെ ഊരിയെടുക്കും ഊരിയെടുക്കുന്ന ടൈപ്പ് എന്ന് വെച്ചാൽ ബോൾട്ടിട്ട് ബോൾട്ട് ഊരി ഇളക്കുന്നതല്ല, അല്ലാതെ ഇങ്ങനെ വലിച്ചൂരി എടുക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പം അത് നമ്മൾ ഇളക്കിയെടുത്ത് ഒന്നും കൂടെ ഒന്ന് പ്രഷറിൽ എയറൊക്കെ അടിച്ച് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചേ. ഇതാ ഇത് കണക്ക് ഇത്തിരി ഡാമേജ് ആയ ഒരു ക്യാപ്പ് എടുത്ത് അങ്ങോട്ടിട്ടിട്ട് ഇത് കണക്ക് ഇതിലോട്ട് ഭയങ്കരമായിട്ടല്ല ഒരു പരുവത്തിന് പ്രഷർ ചെയ്ത് അടിക്കും. പ്രഷർ ചെയ്ത് അടിക്കാൻ നേരത്ത് ഇതിൻ്റെ ഇടയിൽ കൂടെ, അതായത് ഈ ഒരു ഡെമ്മിയുടെ ഇടയിൽ കൂടെയൊക്കെ കൂളൻറ്റ് പുറത്തോട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ ഒരു വണ്ടിയിലിപ്പം നമുക്ക് അങ്ങനെ കാര്യമായ രീതിയിൽ കാണുന്നില്ല. എന്തായാലും ആ ഒരു ഭാഗത്തുണ്ടായിരിക്കണം. കാര്യം എന്ന് വെച്ചാൽ ലീക്ക് ഉണ്ടായിരിക്കണം. കാര്യം എന്ന് വെച്ചാൽ ഇതിലിപ്പം ഓവർ ഹീറ്റ് കാണിച്ചിട്ടില്ല. കാര്യം വെച്ചാൽ തുടക്കം കൂടിയാണ്, വളരെയധികം തുടക്കമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കാര്യമായ രീതിയിൽ ഓവർ ഹീറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയും കുറവായിരിക്കും. ഇപ്പം നല്ല രീതിയിൽ കുറച്ചധികം കൂളൻ്റ് ഓയിലും കൂടെ മിക്സായ ഒരു സാഹചര്യമാണെങ്കിൽ ഒരു പക്ഷേ ഓവർ ഹീറ്റ് കാണിച്ചേനെ. ഇതിപ്പം എന്തായാലും ഹെഡ് ഇളക്കാനുള്ള തീരുമാനത്തിലാണ് അല്ലേ വിഷ്ണു?
നമ്മളെ ഹെഡിൽ ഇത്രയും സ്ലഡ്ജ് അടിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഇത് ഇളക്കി ലേത്തിൽ കൊടുത്ത് ക്ലീൻ ചെയ്ത് വാൽവൊക്കെ സീറ്റ് ചെയ്ത് സെറ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പണി കൊണ്ട് മാത്രം നിർത്തരുത്. എന്തായാലും ക്രാങ്ക് കേസ് ഇളക്കണം. ക്രാങ്ക് കേസിൽ ഇളക്കിയിട്ട് അതിനകത്ത് നോക്കണം ഇതേപോലെ സ്ലഡ്ജ് ഉണ്ടോ എന്ന്. അതിനകത്തും എന്തായാലും ഉറപ്പായിട്ടും കാണും. അപ്പോൾ നമ്മളെ സ്ട്രെയിനർ എന്തായാലും അടവ് കാണും. അപ്പോൾ അതും കൂടി ഇളക്കി ക്ലീൻ ചെയ്ത് വെച്ചാൽ നമുക്ക് ഇച്ചിരി കൂടെ സ്മൂത്ത് ആവുകയും ചെയ്യും.
ഇത്തരത്തിൽ നമ്മളിപ്പം ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു വാട്ടർ ഡമ്മി കൂടെ ലീക്ക് വല്ലതും കാണുകയാണെങ്കിൽ, പ്രധാനമായിട്ടും ഇങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റത്തില്ല. ഇതിൻ്റെ റോക്ക് റാം ഷാഫ്റ്റും റോക്ക് റാമും അത് കണക്ക് തന്നെ ക്യാം ഷാഫ്റ്റും ഇളക്കിയെടുത്തിട്ട് ഞാൻ ഈ കാണിച്ച കണക്ക് ചെക്ക് ചെയ്താൽ കൃത്യമായിട്ട് ലീക്ക് ഉണ്ടെങ്കിൽ, ഒരു പൊട്ടി പൊടി പൊടി ലീക്ക് ഉണ്ടെങ്കിൽ പോലും നമുക്കറിയാൻ പറ്റും. അത് ആ ഒരു ഓയിലിപ്പം ഇതിലിപ്പം സ്ലഡ്ജ് കണക്ക് കയറി കട്ടണക്ക് കരി കണക്ക് കയറി പിടിച്ചിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. അങ്ങനെ ലീക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ഒരു കണ്ടീഷൻ ആയതുകൊണ്ടാണ് നമ്മൾ ഇളക്കണം എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് വന്നത്. അതേസമയം അങ്ങനെ ഒരു ലീക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ വണ്ടിയിൽ എൻജിൻ സൈഡിൽ ഇത്ര കണ്ട് വലിയ വിഷയങ്ങളൊന്നും കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഡമ്മി മാത്രം മാറ്റി ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഓയിൽ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഫ്ലഷ് ഔട്ട് ചെയ്തെടുത്താൽ മതി, സെറ്റാകും. ഇത് ഉറപ്പായിട്ടും ഇത് ശ്രദ്ധയിൽപ്പെട്ടില്ലായിരുന്നു എങ്കിൽ, ഈ ഒരു പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടില്ലായിരുന്നു എങ്കിൽ ഉറപ്പായും നൂറ് ശതമാനം ഈ ഒരു എൻജിൻ എൻജിൻ പണിയിലേക്ക് പോയേനെ. ഒരു പക്ഷേ ഇതൊരു പത്ത് മുപ്പത്തയ്യായിരം രൂപയുടെ അകത്ത് വരുന്ന അല്ലെങ്കിൽ ഒരു മുപ്പതിനായിരം രൂപയുടെ മുകളിൽ ചിലവ് വരുന്ന രീതിയിൽ ഈ ഒരു വണ്ടി വർക്കിലോട്ട് പോയേനെ. ഇതിപ്പം തുടക്കത്തിലേ കണ്ടതുകൊണ്ട് നമുക്ക് നന്നാക്കി സെറ്റാക്കി എടുക്കാൻ പറ്റും. അതായത് വലിയ ചിലവില്ലാതെ നന്നാക്കി സെറ്റാക്കി എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. കൂളൻറ്റ് ഓയിലിലേക്ക് ഇറങ്ങുന്നൊരു പ്രശ്നം കണ്ടാൽ നിങ്ങൾ എന്നാ വേണം, ഇത് കണക്ക് ഒന്ന് പ്രഷർ അടിച്ച് ചെക്ക് ചെയ്യണം. ഒരു കേടായൊരു റേഡിയേറ്റർ ക്യാപ്പ് ജസ്റ്റ് സെറ്റ് ചെയ്യുക, ഇത് കണക്ക് എയർ അടിക്കുക. എയർ അടിക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ അതിൻ്റെ അകത്ത്, അതായത് കൂളിംഗ് സിസ്റ്റത്തിനകത്ത് പ്രഷർ ക്രിയേറ്റ് ആവും. അപ്പോൾ ഇങ്ങനെ അടിച്ചു നോക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ ചീത്തയായി പോകും എന്ന് പറയുന്നവരോട് ഒരു തൊണ്ണൂറ്റെട്ട് ഡിഗ്രി വരെയൊക്കെ ചൂടായി അതിൻ്റെ പ്രഷർ മാക്സിമം താങ്ങുന്ന സാധനങ്ങളാണിത്. നമ്മളിത് പുഷ് എന്ന് പറഞ്ഞ് കംപ്രസറിൻ്റെ ഫുൾ പ്രഷറും ഇതിലോട്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്. വിട്ട് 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 അടിച്ച് കുറച്ച് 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 കുറച്ചായിട്ട് പ്രഷർ കയറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ചെറിയ ലീക്ക് ഉണ്ടെങ്കിലും നമുക്ക് അറിയാൻ കഴിയും എന്നുള്ളതാണ്. അപ്പം നിങ്ങളെ വാഹനങ്ങളിൽ ഇത്തരം വിഷയങ്ങളൊക്കെ കാണുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. ചാടിക്കേറി ഇളക്കണ്ട, നല്ല രീതിയിൽ നോക്കി ഇന്ന കംപ്ലൈൻ്റ് ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ഇളക്കിയാൽ മതി. ഇളക്കിയതിന് ശേഷം അയ്യോ പത്തോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തിരിച്ച് ആ ഹെഡ് ഗ്യാസ്കറ്റും കാര്യങ്ങളെല്ലാം മാറ്റണം. അത് കണക്ക് തന്നെ ഹെഡും എല്ലാം ഫേസ് ചെയ്യേണ്ടി വരും. നോക്കിയും കണ്ടും ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത്തരം വിഷയങ്ങൾ വരികയാണെങ്കിൽ നോക്കുക.
ഇനിയിപ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ ക്യാം ഷാഫ്റ്റൊക്കെ ഇളക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ടായിരിക്കും ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ മറ്റു വരുന്നവരെ ബൈ.